ഈ വ്യക്തിക്ക് അതിന്റെ കൃത്യമായിട്ടുള്ള ആ ഒരു ഉള്ളിന്റെ ഉള്ളിൽ നടക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് അറിയാഞ്ഞിട്ടാണോ അതല്ലെങ്കിൽ മനഃപൂർവ്വം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണോ എന്ന് നമുക്ക് അറിയില്ല. അപ്പോ നേരത്തെ ഒരു ചേച്ചി പറഞ്ഞതുപോലെ ആ ഒരു ശ്രീലങ്കയിൽ നിന്നും നമ്മുടെ നാട്ടിൽ വന്ന് അവരുടെ അമ്മയെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ച് ആ ഒരു അമ്മയും അച്ഛനും മക്കളുമൊക്കെ നല്ല ഒരു സന്തോഷത്തോടു കൂടി ഈ കേരള മണ്ണിൽ ജീവിച്ചു. അതുപോലെ തന്നെ ഇവരുടെ സിസ്റ്ററുടെയൊക്കെ ഫോട്ടോ ഉണ്ടായിരുന്നു, അച്ഛന്റെയും അതുപോലെയൊക്കെ കണ്ടിരുന്നു. എത്ര പേരാണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അപ്പോൾ ജീവിച്ചിരിക്കുന്നവർ ഈ മലയാളക്കരയിലുള്ള ആ ഒരു മനുഷ്യരെ കണ്ടു വളരുമ്പോൾ അവിടെ ജാതിയുടെയോ മതത്തിന്റെയോ വർണ്ണത്തിന്റെയോ ഒന്നും ഒരു പ്രശ്നവുമില്ലാത്ത ഈ ഒരു നാട്ടിൽ വീണ്ടും ഒരു പ്രശ്ന കോലാഹലങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ വേടൻ എന്ന് പറയുന്ന ഹിരൺദാസിന് ഈ കേരളത്തിൽ തന്നെ നിലയുറക്കാൻ സാധിക്കില്ല. കാരണം പല ആളുകളും അവരെ പൊക്കിപ്പിടിച്ച് നടക്കുന്നുണ്ടെങ്കിലും അത് സംഗീതത്തെ ഇഷ്ടപ്പെട്ടുകൊണ്ടാണ്. അതല്ലാതെ ആ ഒരു പറയുന്ന വാക്കുകളിൽ ഒരു മതവൽക്കരിച്ചുകൊണ്ട് അതല്ലെങ്കിൽ ആ മതത്തിന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ കയറി പണ്ട് കാലത്ത് എപ്പോഴോ നടന്ന സംഭവങ്ങളെക്കുറിച്ച് വീണ്ടും അത് ആവർത്തിക്കുന്നുണ്ടെങ്കിൽ അത് ഈ നാട്ടിൽ വലിയ രൂപത്തിലുള്ള ഒരു പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ചെറിയ സൂചന തന്നെയാണ്. അതല്ലെങ്കിൽ ആ മതത്തിന്റെ ഉള്ളിൽ ഒരു വിള്ളലുണ്ടാക്കാൻ വേണ്ടി, ആ വിള്ളലുണ്ടാക്കാൻ വേണ്ടി അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ആരൊക്കെയോ ഈ പറയുന്ന ഹിരൺദാസിന്റെ ഈ വേടൻ എന്ന് പറയുന്ന പയ്യന്റെ പിറകിലുണ്ട് എന്നുള്ളത് വളരെ സത്യമാണ്. മറ്റൊരു ആ ഒരു കവിയുടെ പാട്ടും മുമ്പ് നമ്മൾ കേട്ടിരുന്നു, ആ ഒരു പുലയരും മറ്റുള്ളതൊക്കെ പറഞ്ഞിട്ട്. എനിക്കത് പറയാൻ തന്നെ വളരെ വിഷമമാണ്. കാരണം നമുക്കങ്ങനെ ജാതിയുടെ ആ ഒരു പേര് പറഞ്ഞിട്ട് അങ്ങോട്ട് തള്ളി മാറ്റി അവർ അങ്ങനെയായിരുന്നു ഇവർ ഇങ്ങനെയായിരുന്നു എന്നൊന്നും പറയേണ്ട ഒരവസ്ഥയുമില്ല, അങ്ങനത്തെ ഒരു ആവശ്യവുമില്ല. അപ്പൊ ആ വ്യക്തിയും അതുപോലെ തന്നെ വളരെ മോശമാക്കി സംസാരിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. ആ വ്യക്തിയുടെ പേരും ഞാൻ മറന്നുപോയി. എന്തായാലും ആസിഫ് അലി എന്ന് പറയുന്ന ആ ഒരു നടന് അവാർഡ് കൊടുത്ത ആ ഒരു നിന്ദിച്ചുകൊണ്ട് നീങ്ങിയ ഒരു വ്യക്തിയാണ്, പേര് മറന്നുപോയി. അപ്പൊ കേരളത്തിലെ യുവാക്കളുടെ മനസ്സ് കീഴടക്കി വേടനായി മാറിയത് അതിവേഗമാണ്. പ്രശസ്തിയും ആരാധകരും കൈനിറയെ കാശും എത്തിയപ്പോൾ വേടൻ വഴിതെറ്റിപ്പോയെന്നാണ് പലരും പറഞ്ഞിരുന്നത്. കഷ്ടപ്പാടുകൾക്ക് നടുവിൽ ആരുടെയും സഹായമില്ലാതെ തനിച്ചു വളർന്നു. എല്ലാവരും അങ്ങനെ തന്നെയാണ് വേട.
ഇപ്പറയുന്ന വീടും കൂടുമില്ലാതെ കുപ്പത്തോട്ടിൽ ജീവിച്ച ഒരുപാട് വ്യക്തികളുണ്ട്. അവർ ഇതുപോലെ വലിയ ആ പ്രശസ്തി നേടാനോ അതല്ലെങ്കിൽ ഞങ്ങൾ ഇന്ന് ഈ ഭാഗത്താണ് ജീവിച്ചിരുന്നത്, ഞങ്ങൾക്ക് ഇവിടെ യാതൊരുവിധ സ്വാതന്ത്ര്യവുമില്ലാതെയാണ് ജീവിച്ചിരുന്നത് എന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അവർ ഭിക്ഷയാചിച്ചിട്ടാണെങ്കിലും ചെറിയ രൂപത്തിലുള്ള ഇപ്പറയുന്ന ആ ഒരു കുപ്പത്തോട്ടിലുള്ള കച്ചറകൾ വാരിയിട്ടാണെങ്കിലും പ്ലാസ്റ്റിക് ശേഖരിച്ചും അതുപോലെ തന്നെ പാട്ട ഇരുമ്പ് എന്ന് പറയുന്ന സംഭവങ്ങളൊക്കെ ശേഖരിച്ച് വിൽപ്പന നടത്തിയും ഇതേ രൂപത്തിലുള്ള ഒരുപാട് ജനങ്ങൾ നമ്മുടെ കേരളത്തിൽ ജീവിക്കുന്നുണ്ട്. ഇപ്പോ നല്ല കുടുംബത്തിൽ ജീവിക്കുന്ന മലയാളികളായിട്ടുള്ള ഒരുപാട് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ നമ്മുടെ നാടുകളിൽ വന്ന് കുപ്പത്തോട്ടിൽ ജീവിച്ച് വളർന്ന ആളുകൾ എടുക്കുന്ന ജോലി എടുത്ത് ഈ മലയാളിക്കരയിൽ ഒരുപാട് ഗൾഫുകാർ ജീവിക്കുന്നുണ്ട്. പട്ടാമ്പി, അതുപോലെ തന്നെ കൂറ്റനാട്, അങ്ങനെയുള്ള പ്രദേശങ്ങളിൽ നിന്നൊക്കെ ആ ഒരു ആപ്പേ വണ്ടി ഉപയോഗിച്ച് വന്ന് ഒരുപാട് ഈ പറയുന്ന ഇരുമ്പും പാട്ടയും മറ്റുമൊക്കെ എടുത്തു കൊണ്ടുപോയി വിൽപ്പന നടത്തി ജീവിക്കുന്ന ഒരുപാട് അന്തസ്സും അഭിമാനമുള്ള കുടുംബക്കാരുണ്ട്. അവരാരും ഞങ്ങൾ ആ കുപ്പത്തോട്ടിലുള്ള സംഭവങ്ങൾ എടുത്താണ് ഞങ്ങൾ ജീവിക്കുന്നത് എന്നൊന്നും ആരോടും വിളിച്ചു പറയുന്നില്ല. അവരെ ആരും തള്ളിപ്പറയുന്നില്ല. ഇന്നത്തെ കാലത്ത് ആരെങ്കിലും ആരെങ്കിലെയും തള്ളിപ്പറഞ്ഞ് ആ ഒരു ആട്ടിവിടുന്ന സ്വഭാവം ഉണ്ടോ എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ എൻ്റെ കാര്യമാണ് പറഞ്ഞത്. 25-ാം വയസ്സിൽ പുറത്തിറക്കിയ ആദ്യ ഗാനം സൂപ്പർ ഹിറ്റായതോടെയാണ് വേടന്റെ ജീവിതം മാറിമറിഞ്ഞത്. തൃശൂർ റെയിൽവേ സ്റ്റേഷനടുത്തുള്ള സ്വപ്നഭൂമി എന്ന കോളനിയിലാണ് വേടൻ ജനിച്ചത്. തൃശ്ശൂര് റെയിൽവേ സ്റ്റേഷന്റെ ആ ഒരു നമ്മ ഇപ്പോൾ റെയിൽവേ കടന്നു കഴിഞ്ഞാൽ പടിഞ്ഞാറ് ദിശയിൽ കാണുന്ന ആ ഒരു റിവാഞ്ചിമൂല എന്ന് പറയുന്ന പ്രദേശത്താണ്. അവിടെ നിന്നാണ് എൻ്റെ മൂന്നാമത്തെ അമ്മാമൻ വിവാഹം കഴിച്ചത്. റിവാഞ്ചിമൂല ആ പടിഞ്ഞാറ് സൈഡിൽ കാണുന്ന ഇപ്പൊ പുതുതായിട്ട് റെയിൽവേ പണി നടന്നുകൊണ്ടിരിക്കുന്ന റെയിൽവേ ആ ഒരു പുതിയ ആ ഒരു റെയിൽവേ പാളയമൊക്കെ ഉണ്ടാക്കിയ ആ ഒരു പ്രദേശം, അവിടെ വലിയ രൂപത്തിലുള്ള ഒരു കോളനി ഉണ്ടായിരുന്നു. അവിടെ ജനിച്ചു വളർന്നതാണ് എൻ്റെ അമ്മാമൻ്റെ ഭാര്യയും അതുപോലെ തന്നെ അവരുടെ അനിയത്തിമാരും ആങ്ങളമാരുമെല്ലാം.
അവരും അന്ന് ഈ പറയുന്ന എൻ്റെ അമ്മായിയുടെ ഉപ്പയും അതുപോലെ തന്നെ അവരുടെ ബ്രദേഴ്സുമൊക്കെ പോർട്ട് അവിടെ മറ്റേ റെയിൽവേ പോർട്ടർമാരായിട്ടാണ് ജോലി ചെയ്തിരുന്നത്. അവരും ഈ പറയുന്ന കുപ്പത്തോട് എന്ന് പറയുന്ന ആ ഒരു സംഭവത്തിൽ തന്നെയാണ് അവരും ജീവിച്ചത്. അവരാരും ഈ ഒരു അവരെ മറ്റുള്ള ആളുകൾ തള്ളിപ്പറഞ്ഞ വിഷയങ്ങളുമായിട്ടൊന്നും മുന്നോട്ട് ആരും വന്നിട്ടില്ല. അപ്പോ ഇത് വലിയ രൂപത്തിൽ ഒരു കോളിളക്കം സൃഷ്ടിക്കാൻ വേണ്ടി ഹിന്ദു മതസ്ഥരുടെ ഇടയിൽ തന്നെ വലിയ ഒരു വിള്ളലുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് ഈ പറയുന്ന ഈ ഒരു ഹിരൺദാസ് എന്ന് പറയുന്ന ഈ ഒരു വേടൻ എന്ന് പറയുന്ന പയ്യൻ. അച്ഛൻ മുരളി ഒരു ലോട്ടറി കച്ചവടക്കാരനായിരുന്നു. അമ്മ ശ്രീലങ്കക്കാരിയും. മുരളിക്കും ഭാര്യയ്ക്കും 3 മക്കളാണ് ജനിച്ചത്. മൂത്തവൻ ഹരിദാസ് മുരളി, രണ്ടാമത്തെ മകനാണ് ഹിരൺദാസ് മുരളി എന്ന വേടൻ, മൂന്നാമത്തേത് ഒരു പെൺകുട്ടിയാണ്. ജാതി പറഞ്ഞുള്ള അധിക്ഷേപം വളരെയധികം നേരിട്ട പയ്യനായിരുന്നു വേടൻ. വെറുതെയാ, ഇതൊക്കെ വെറുതെ ഉണ്ടാക്കുന്ന ഒരു സ്റ്റോറി മാത്രമാണ്. അങ്ങനെ ആരെങ്കിലേയും ഇന്ന് പണ്ട് കാലങ്ങളിൽ നമ്മുടെ നാട്ടിലൊക്കെ തമിഴ്നാട്ടിൽ നിന്നും വന്ന് ഈ പറയുന്ന റോഡരികിലൊക്കെ ചെറിയ ആ ഒരു ഷെഡുകളൊക്കെ ഉണ്ടാക്കി പകൽ സമയങ്ങളിൽ അവർ വീടുകളിൽ കേന്ദ്രീകരിച്ച് ജോലിക്ക് പോകുന്നു. തിരിച്ചു വന്ന് ഏതെങ്കിലും കടയുടെ ആ ഒരു വരാന്തയിൽ തുടച്ച് മിനുക്കി അവിടെ ഒരു കാർട്ടൂൺ ഇട്ടോ അതല്ലെങ്കിൽ ഓല വിരിച്ചോ കിടന്നുറങ്ങിയിരുന്ന ഒട്ടനവധി തമിഴന്മാരെ നമ്മൾ കണ്ട് ജീവിച്ച ആളുകളാണ് നമ്മൾ മലയാളികൾ. പിന്നെ ഈ പറയുന്ന ഈ ശ്രീലങ്കക്കാരൻ പയ്യനെ ആരാണ് ഈ പയ്യനെ തള്ളി അകറ്റിവിട്ടത്? അപ്പൊ അങ്ങനെ ഒരു സ്റ്റോറി ഉണ്ടാക്കി ആ ഒരു ജാതി പറഞ്ഞിട്ടുള്ള അധിക്ഷേപം വളരെയധികം നേരിട്ട പയ്യനായിരുന്നത്രേ. ഈ നാട്ടില് നിയമവും കോടതിയും ഒന്നുമില്ലാതെ ഏതോ ഒരു ഉഗാണ്ട ജീവിതത്തിലാണ് കേരളം ജീവിക്കുന്നത് എന്നാണ് വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഇന്ന് ഏതെങ്കിലും ഒരു ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പാട്ട ഇരുമ്പൊക്കെ പറക്കി ജീവിക്കുന്ന ആ ഒരു സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ മക്കളെ ആരെങ്കിലും ഒന്ന് വഴക്ക് പറയുന്നതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെയുള്ള കുട്ടികളെ കാണുമ്പോൾ ഒരു മിഠായിയെങ്കിലും വാങ്ങിച്ചു കൊടുത്ത് അവരുടെ സന്തോഷം കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്ന മലയാളികളാണ്. ഇന്ന് സോഷ്യൽ മീഡിയയുടെ കാലഘട്ടമാണ്. അപ്പോ ഈ പറയുന്നതൊക്കെ പച്ചക്കള്ളമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരുപാട് പട്ടിക്കൂട്ടങ്ങൾ, പട്ടി എന്ന് പറയുന്ന നായ, ഈ നായയുടെ ആ ഒരു കൂടെ ഒരു പെൺകുട്ടി സഞ്ചരിക്കുന്ന വീഡിയോസ് നമ്മൾ കണ്ടിരുന്നു. ആ വീഡിയോസ് ആ കുട്ടി ഇപ്പൊ ഈ പറയുന്നത് പോലെ കുപ്പത്തോട്ടിൽ വളർന്ന ആ ഒരു ഇതാണ്. എന്താണ് കുപ്പത്തോട്ടി?
കുപ്പത്തൊട്ടി എന്ന് പറയുന്നത് ആ ഒരു അഴുക്ക് ചാലാണ്. ഈ അഴുക്ക് ചാലിലാണോ മനുഷ്യൻ ഈ പറയുന്ന ഹിരൺദാസി എന്ന് പറയുന്ന ഈ വേടനൊക്കെ ജനിച്ചത്? ആ ഒരു വേസ്റ്റ് വെള്ളം ഒഴുകിപ്പോകുന്ന ആ ഒരു വെള്ളത്തിലാണോ, ആ വെള്ളം ഉപയോഗിച്ചാണോ ഈ കുട്ടിയൊക്കെ വളർന്നു വന്നത്? അപ്പോ കേരളത്തിൽ വലിയ രൂപത്തിലുള്ള ഒരു വിപ്ലവ പടനായകനായിട്ട് ലോകജനങ്ങളിൽ പേരും പ്രശസ്തിയും ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഹിരൺദാസി എന്ന് പറയുന്ന ഈ ഒരു